ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇസ്മായിൽ. ഹലോ Hi tech മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി കേട്ടോ, ഒരു വെറൈറ്റി ഒരു ഫാന് എവിടെ കൊടുത്തിട്ടും എവിടുന്നും ശരിയാക്കാൻ കഴിയാതെ നമ്മുടെ അടുത്തേക്ക് വന്നതാണ്. ഇതിന്റെ ബോർഡൊന്നും നിലവിൽ ലഭ്യമല്ല കേട്ടോ, കിട്ടുന്നില്ല. ഇതിന്റെ സ്റ്റേറ്ററും കോയിലും ബോർഡൊക്കെ ഉണ്ട്. ഇത് ഓറിയന്റൽ കമ്പനീൻ്റെ ആണ്. അപ്പൊ ബോർഡൊന്നും കിട്ടാൻ പ്രയാസമാണ്. അപ്പൊ എവിടെ തപ്പിയിട്ടും എവിടെ കിട്ടിയിട്ടും നമ്മൾ ശരിയാവാത്തത് കൊണ്ടാണ് നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. ഇത് നമ്മളൊരു BLDC ഫാനാക്കി നമ്മളെ കിറ്റ് ഉപയോഗിച്ച് ഇതൊരു BLDC ഫാനാക്കി കൊടുക്കണം. കണ്ടില്ല, അത്യാവശ്യം നല്ല കാണാൻ നല്ല അതിനുള്ളിലുള്ള ഇതൊക്കെ വെളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിന്റെ ബോർഡും അതിന്റെ കോയിലും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത് കമ്പനിയൊക്കെ റിട്ടേൺ ആയി വിട്ടതാണ്, ഇപ്പൊ സ്റ്റോക്കില്ല, സാധനം ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഏതായാലും ഇത് നമ്മള് ചെയ്യണേ. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും യൂട്യൂബിലൊക്കെ ഞാൻ സെർച്ച് ചെയ്തിട്ട് ആരും ഇതുവരെ ഇങ്ങനത്തെ ഒരു മോഡൽ വെച്ച് ഇങ്ങനെ നമ്മളെ കിറ്റ് ഉപയോഗിച്ചൊന്നും ചെയ്തിട്ടില്ല. അപ്പം എനിക്ക് തോന്നുന്നു നിലവിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ ഇവിടെ ചെയ്യുന്നത്, നമ്മളാണ്, നമ്മുടെ ടീമാണ്. അപ്പൊ ഏതായാലും ഇത് നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഒരു BLDC ഫാനാക്കി നമ്മളെ കിറ്റ് ഉപയോഗിച്ച് BLDC ഫാനാക്കി മാറ്റുന്ന വീഡിയോ ആണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിന്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കട്ടോ. അതുപോലെ ഇതുപോലെയുള്ള എന്ത് നമ്മളെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന മോഡല് ഡിസൈനുള്ള ഒരുപാട് ഫാനുകളുണ്ട്, അതൊക്കെ BLDC ആക്കാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഏതായാലും ഇതൊന്ന് അഴിച്ചതിനുള്ളിലൊക്കെ എങ്ങനെ കോയിൽ നമ്മളെ സ്റ്റേറ്ററും കാര്യങ്ങളൊക്കെ എങ്ങനെ കയറ്റുന്നു എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അതിന്റെ മാഗ്നറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ കയറ്റുന്നു എന്നുള്ളതൊക്കെ വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോകട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ അതിന്റെ മുകൾ വശത്തെ കേസ് ഇതാണ് കേട്ടോ. അപ്പൊ ഇതിലോട്ടാണ് നമ്മൾ ഇതെല്ലാം കയറ്റുന്നത്, മാഗ്നറ്റ് ഒക്കെ കയറ്റുന്നുണ്ടോ. ഇതിപ്പോ അതിന്റെ പഴയ മാഗ്നറ്റ് ഒക്കെ നമ്മൾ എടുത്ത് പുറത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു കാലി കേസാണ് കേട്ടോ. ഇതിലോട്ടാണ് നമ്മളെ മാഗ്നറ്റ്, നമ്മളെ കയ്യിലുള്ള ഈ മാഗ്നറ്റ് 600 mm ഈ ഒരു മാഗ്നറ്റ് നമ്മൾ ഇതിലോട്ട് ഇറക്കി വെക്കുന്നത്. ഇത് കറക്റ്റ് ആണ് കേട്ടോ. നമ്മൾ 600 mm മാഗ്നറ്റ് ഇതിലോട്ട് കറക്റ്റ് ആണ് കേട്ടോ. ഇതൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് ഇതാക്കണം കേട്ടോ, കാണിച്ചു തരാം. ഒരു കയ്യിൽ മൊബൈൽ ഉണ്ടായിട്ടാണ്. ഓക്കെ, ഞാൻ പ്രസ് ചെയ്ത് താത്തി കൊടുക്കട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിത് മാഗ്നറ്റ് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇറക്കി വെച്ച് ഗമ്മൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ സൈഡില് ഉണ്ടോ, മാഗ്നറ്റ് ഇറക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലോട്ട് നമ്മളെ കോയിൽ കേട്ടോ, ഇതിന്റെ സ്റ്റേറ്റർ ഇറക്കണം. ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇതിന്റെ സ്റ്റേറ്റർ. ഇതിന്റെ കോയിൽ 600 mm സ്റ്റേറ്ററാണ്. നമുക്ക് അടുത്ത ഇത് ഇതിലോട്ട് ഇങ്ങനെ ഇറക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് കോയിൽ കേട്ടോ, ഇത് കയറ്റി കേട്ടോ സ്റ്റേറ്റർ. നമ്മൾ 600 mm ആ ചെറിയ നാനോ കോയിലും നമ്മളിതിലോട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളെ ഉള്ളിലുള്ള ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ സ്ക്രൂ ഒക്കെ ചെയ്തൊന്ന് സെറ്റാക്കാം, ഇതിൻ്റെ ബോഡിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് ഇതിൻ്റെ ടോപ്പ് ആദ്യം മൂടട്ടോ, മുന്നത്തെ കവറ്.
അതിനുശേഷം ഈ 3 സ്ക്രൂ നമുക്ക് ടൈറ്റ് ചെയ്യാം. ഇനി നമ്മളെ മുന്നത്തെ ഈ ഒരു ഇത് കൂടി കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ലുക്ക് മാറിയത് കേട്ടോ, ഇതുകൂടിയാണ് വെച്ചപ്പോഴാണ്. ഓക്കെ, അപ്പോൾ ഇതുകൂടി നമുക്ക് പിടിപ്പിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് ബോർഡ് പിടിപ്പിക്കണം കേട്ടോ. നമ്മുടെ അടുത്ത പരിപാടി പറഞ്ഞാൽ ഇതിന് ബോർഡ്, ഇവിടെ ബോർഡ് നമുക്ക് കയറ്റണം, അതുകൂടി കയറ്റം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ബോർഡും ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ടോ, വെച്ചിട്ടുണ്ട്. നമ്മൾ കോയിൽമക്കുള്ള കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളാ ഫാന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ, ബോർഡൊക്കെ കയറ്റി ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് റിമോട്ടുമ്മിൽ ഒന്ന് പ്രവർത്തിക്കാം കേട്ടോ. ഹൈ സ്പീഡാണ് കേട്ടോ കിറ്റ്. അപ്പോൾ ഈ കാഴ്ചയിൽ തന്നെ നല്ല സ്പീഡിലാണത്, ഹൈ സ്പീഡിലാണ് ഇപ്പോൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലെ ഇനി ഏത് തരം കമ്പനിയുടെ, ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്നതൊക്കെ ആവട്ടെ, ഏത് കമ്പനിയുടെ ഫാനുകളും നമ്മളിതുപോലെ BLDC ഫാനാക്കി കൊടുക്കും കേട്ടോ. ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണേ. പുതുമയാർന്ന BLD സംബന്ധമായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അതുവരേക്കും ബൈ.